വരാപ്പുഴയിൽ നിന്ന് എടപ്പള്ളിക്കൽ പോകുന്ന വഴി വരാപ്പുഴ പാലം എത്തുന്നതിന് തൊട്ട് മുമ്പ് വരാപ്പുഴ എന്നുള്ള സൈൻ ബോർഡിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് തന്നെ ഒരു I twenty വാഹനം ഇടിച്ച് മറിഞ്ഞ് താഴ്ത്ത് കിടന്ന് മൊത്തം നശിഞ്ഞ അവസ്ഥയിലാണ് വാഹനം. വാഹനം ഓടിച്ചിരുന്ന ആൾക്ക് ഗുരുതരമായ പരിക്കുകളോടുകൂടി അസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലാണെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞിട്ട് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പം അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിന് വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു എന്നും അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഈ വാഹനം വേറെ ഒന്ന് രണ്ട് വാഹനങ്ങളിൽ മുട്ടിയതിന് ശേഷമാണ് ഈ താഴേക്ക് മറിഞ്ഞത്. അപ്പോൾ ഈ വാഹനം ഇടിച്ച ഒരു സ്കൂട്ടർ യാത്രികൻ സ്പോട്ടിൽ മരിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ സ്കൂട്ടറും കാര്യങ്ങളും എല്ലാം ഈ ഈ ഭാഗത്തിൻ്റെ റൈറ്റ് സൈഡായിട്ട്, ഈ റോഡിൻ്റെ റൈറ്റ് സൈഡായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇവിടെ ഈ റോട്ടിലൂടെ പോകുന്ന എല്ലാവരും തന്നെ ഈ റോഡ് സൈഡിലും റോഡിലൊക്കെ വണ്ടി നിർത്തി ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മൊത്തം ബ്ലോക്കാണ് വരാപ്പുഴ പാലത്തിൻ്റെ അടുത്ത് തന്നെ.
ചേട്ടാ നമസ്കാരം. ഇത് എന്ത് പറ്റിയാന്ന് വല്ല ഐഡിയ ഉണ്ട് ചേട്ടാ?
ഇത് വെളുപ്പിന് അഞ്ചു മണിക്ക് വന്ന് വേറൊരു കാർ ഇടിച്ചാണെന്നാ പറഞ്ഞ കേട്ടത്.
വേറെ കാറ് അല്ലേ?
ആ വേറെ കാർ രണ്ട് രണ്ടുമൂന്ന് വണ്ടിക്കിട്ട് ഇടിച്ചെന്നാ പറയണ കേട്ടത്.
അപ്പോൾ ഒരു ബൈക്കും കൂടി ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് വണ്ടിക്കിട്ട് ഇടിച്ചെന്നല്ലേ?
അവ കേട്ട ന്യൂസ് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
അതിലൊരാൾ മരിച്ചു പോയി. ആള്
ആൾ മരിച്ചു. ഈ കാറിലുണ്ടായ ആള്
കാറിലുണ്ടായതാണോ ബൈക്കിലുണ്ടായതാണെന്ന് പറഞ്ഞാൽ അവിടെ കോഴിക്കട നടത്തുന്ന ഒരാളാണ്, നവാസ് എന്ന് പേരുള്ളത്.
ആണല്ലേ? നവാസ് എന്ന് പേരുള്ള ആൾ മരണപ്പെട്ടല്ലേ?
വീ- ആ വീട് കൊടുങ്ങല്ലൂരാണ്. ആള് കട നടത്തുന്നത് നമ്മുടെ ഇടപ്പള്ളി റെയിൽവേ ഗേറ്റിൻ്റെ അടുത്ത് കോഴിക്കട നടത്തുന്നത്.
ആ, കോഴിക്കട നടത്തുന്നല്ലേ? ഓക്കെ ഏട്ടാ, thank you.
അപ്പോൾ ഞാനേ നേരെ ആ താഴേക്ക് പോയിട്ട് ആ കാർ ആക്സിഡൻ്റായി വീണ് കിടക്കുന്ന ആ സ്ഥലത്ത് പോയിട്ട് കുറച്ചും കൂടി വ്യക്തമായിട്ടുള്ള പിക്ചേഴ്സും അതുപോലെ തന്നെ താഴത്തുള്ള വീട്ടുകാരോടൊക്കെ ഒന്ന് ചോദിച്ചിട്ട് കറക്റ്റായിട്ടുള്ള കാര്യം പറയട്ടെ. പക്ഷെ എൻ്റെ പൊന്നോ, താഴെ ഈ കാറിൻ്റെ അടുത്ത് വന്നപ്പോൾ സൈക്കിളിടാ. അതായത് പുത്തൻ ഐ ട്വൻറ്റിയാണ്, പക്ഷേ ഫുള്ള് ഡാമേജ് ആയിക്കണേ, ഇടിച്ച് പപ്പട പരിപാടിക്കണേ. ഡോറും അതുപോലെ തന്നെ ക്വാർട്ടർ പാനലും എല്ലാ പീസും, ഇന്ന പീസെന്നൊന്നുമില്ല, എല്ലാം ഡാമേജ് ആയിക്കണേണ്. വണ്ടിയുടെ ബോഡി ഫുള്ളായിട്ട് വണ്ടി ഇടിച്ച് രണ്ട് മൂന്ന് മറിച്ചിൽ പറഞ്ഞിട്ടാണ് ഇവിടെ കിടക്കണേന്ന് തോന്നുന്നത്. അപ്പോൾ ഭയങ്കര ശബ്ദം കേട്ടിട്ടാണ് നാട്ടുകാർ വെളുപ്പിന് അഞ്ച് മണി ആയതുകൊണ്ട് തന്നെ, സൺഡേ ആയതുകൊണ്ടും ആളുകൾ കുറച്ച് വൈകിയൊക്കെ എണീറ്റത്. അപ്പോൾ ഈ ശബ്ദം കേട്ടിട്ടാണ് എണീറ്റെന്നാണ് ഇവിടുത്തെ അയൽവാസികളൊക്കെ പറയണത്. അപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ഓരോ പീസുകളൊക്കെ തെറിച്ച് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കിടക്കണ കണ്ടോ. ഫ്രണ്ടിലെ ബമ്പറിൻ്റെ മേളിലുള്ള ആ ഒരു ഷീൽഡും കാര്യങ്ങളൊക്കെ തെറിച്ച് ഓരോ പീസും തെറിച്ച് തെറിച്ച് അപ്പുറത്തേക്ക് കിടക്കുന്നുണ്ട്.
ചേട്ടാ ഇത് ചേട്ടാ ഇത് എന്താ ചേട്ടാ പറ്റിയത്?
അത് രാവിലെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞ്.
രാവിലെ എത്ര മണിക്കാണ് ഏകദേശം?
ആറര കഴിഞ്ഞെന്നാ പറഞ്ഞത്.
ആറര കഴിഞ്ഞപ്പോൾ അല്ലേ?
അങ്ങനെ
ഇത് വേറെ ഏതെങ്കിലും വണ്ടിയായിട്ട് ഇടിച്ചാണത്?
വേറൊരു വണ്ടിയുമ്മ തട്ടി, അതേപോലെ തന്നെ ആ ബൈക്കുകാരനെയും തട്ടി, അങ്ങനെയാ പറഞ്ഞത്.
ആ, അവിടെ കിടക്കണ ആ ബൈക്കിലും തട്ടി.
ആ അങ്ങനെയാണ്, എനിക്ക് എക്സാക്റ്റ് അറിയില്ല അതിൻ്റെ സിറ്റുവേഷൻ.
ആ
ആൾക്ക് ആസ്റ്ററിലോട്ടാണ് കൊണ്ടുപോയത്.
ആ
ഡ്രൈവറിൻ്റെ അവസ്ഥ ഇത്തിരി മോശമാണെന്നാണ് പറഞ്ഞത്.
മോശമാണ്. വേ
മറ്റേ ആൾക്ക് പ്രശ്നമില്ലെന്നാണ് പറഞ്ഞത്. ആള് ഡോർ തന്നെ തന്നെ തുറന്നിറങ്ങിയെന്നാണ് പറഞ്ഞത്.
തുറന്നിറങ്ങിയതല്ലേ? എത്ര പേരുണ്ടായെന്ന് അറിയാമോ ഈ കാറിൽ? രണ്ട് പേരുണ്ടായിരുന്നല്ലേ?
രണ്ടുപേരുണ്ടെന്നാ പറഞ്ഞത്. ഉം.
എവിടെയുള്ള ആളുകളാണെന്ന് അങ്ങനെ എന്തെങ്കിലും അറിയില്ല അല്ലേ?
അങ്ങനെ അന്നറിയില്ല, ഇല്ലില്ല.
അപ്പോൾ അയൽവാസികളായ ആ ചേട്ടന്മാർ പറഞ്ഞത് കേട്ടില്ല, ഒരു രക്ഷയില്ല. അതായത് ഇവർ പെട്ടെന്നൊരു സൗണ്ട് കേട്ടിട്ട് അയൽവക്കക്കാരൊക്കെ കൂടി ഓടി
അവിടുത്തെ ആ ചേച്ചിക്കൊക്കെ അറിയുള്ളൂ. അവരാണ്
ആ അപ്പുറത്തെ വീട്ടിലുള്ള ആ ചേച്ചിമാരാണുള്ളത്
വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ സംഭവം കാണുന്നതെന്നൊക്കെ പറയണത്.
കാര്യങ്ങളൊക്കെ.
ഇത് വണ്ടിയും വണ്ടിയും ആൾക്കാരൊക്കെ ആകെ അവശതയായ അവസ്ഥയിലായിരുന്നു.
പറഞ്ഞു പറഞ്ഞു അവരാ രക്ഷപ്പെടുത്തിയെന്ന് പറഞ്ഞ് അവർ
അവൻ ഡോറ് തുറന്നു കഴിഞ്ഞപ്പോ തന്നെ ഇറങ്ങിയെന്ന് പറഞ്ഞു.
അപ്പോൾ ഇവർ വന്ന് ഇവിടുത്തെ അടുത്തുള്ള തൊട്ടടുത്ത വീട്ടിലെ ചേട്ടനൊക്കെയാണ് ബാക്കിലെ ഡോറ്
പുറകിലത്തെ ആളല്ലേ?
ഉറങ്ങിപ്പോയതായിരിക്കും.
വലിച്ച് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരാൾ തന്നെത്താനെ ഇറങ്ങി, മറ്റേ ആളെ ഡോറ് ചവിട്ടി പൊളിച്ചൊക്കെ അഞ്ചാറ് പേര് കഠിന പ്രയത്നത്തിലൊക്കെയാണ് ഇറക്കിയെന്ന് പറയുന്നത്. എയർ ബാഗ് രണ്ടും പുറത്തു വന്നേക്കണ കണ്ടത് എയർ ബാഗൊക്കെ പൊട്ടി പൊളിഞ്ഞ്, അതായത് ഈ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് വെച്ചാൽ ആൾക്ക് ഗുരുതരമായ പരിക്കാണെന്ന് പറയുന്നത്.
എയർ ബാഗ് രണ്ടെണ്ണം എടുത്തു.
രണ്ട് എയർ ബാഗും പൊട്ടി ആകെ ഡേഞ്ചർ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഇതിലുണ്ടായ ആൾക്കാർ രക്ഷപ്പെട്ടെന്നുള്ളത് നമുക്ക് ഒരു അത്ഭുതകരമായ രക്ഷപ്പെടൽ തന്നെയാണ്. എന്തായാലും ദൈവം കാക്കട്ടെ അവരെ. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ റോഡിലൂടെ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ മാക്സിമം ശ്രദ്ധിച്ച്, അതും വെളുപ്പിന് സമയത്തൊക്കെയാണ് ഉറക്കം വന്നെന്നുണ്ടെങ്കിൽ ഒന്ന് ഉറങ്ങി വണ്ടി നിർത്തി ഒന്ന് ഉറങ്ങിയിട്ടൊക്കെ ഡ്രൈവ് ചെയ്ത് എപ്പോഴും സേഫ് ആയിരിക്കണം കേട്ടോ. ഇത്രയും മുകളിലൂടെ പോണ ആ റോട്ടിൽ നിന്നാണ് ഈ വണ്ടി താഴത്തേക്ക് പതിച്ചേക്കുന്നത്. അപ്പോൾ മുകളിൽ ആൾക്കാർ താഴത്തേക്ക് നോക്കി നിൽക്കണുണ്ട് ആ റോട്ടിൽ നിന്ന്. അപ്പോൾ എല്ലാവരും ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഉറക്കം വന്നിട്ടുണ്ടെങ്കിൽ നിർത്തി ഉറങ്ങി ക്ഷീണം മാറ്റിയതിന് ശേഷം മാത്രം ഡ്രൈവിങ് തുടരുക. എന്ത് അത്യാവശ്യമാണെന്നുണ്ടെങ്കിലും നമുക്ക് ക്ഷീണമാണെന്നുണ്ടെങ്കിൽ വണ്ടി ഓടിച്ചെത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം റെസ്റ്റ് എടുത്ത് വണ്ടി ഓടിക്കുക. രാത്രി കാലങ്ങളിലൊക്കെ ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിർത്തി വണ്ടി സൈഡാക്കി ഉറങ്ങിയിട്ടൊക്കെ വണ്ടി ഓടിച്ചാൽ നമുക്ക് സേഫായിട്ട് നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്താൻ പറ്റും.
എടാ ബ്ലോക്ക് കണ്ട, വെറുതെ വെറുതെ ബ്ലോക്ക് ഉണ്ടാക്കണ ഇവിടെ.
ബ്ലോക്ക് ഒരു രക്ഷയില്ല.
വെറുതെ ഇവിടെ എല്ലാവരും നിർത്തണേ. റോഡിൽ നടുക്ക് നിർത്തിക്കാണ.
വരാപ്പുഴയിൽ നിന്ന് ഇടപ്പള്ളിക്ക് വരുമ്പോഴേക്കും വരാപ്പുഴ പാലം എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ്
എന്താ ആള് ഓടിച്ച ആള് എത്ര പേരുണ്ടെന്ന് അറിയോ?
ഓടിച്ച ആൾ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ, മറ്റേ ആള് രക്ഷപ്പെട്ട്, ബൈക്കുകാരൻ മരിച്ച്.
സൈഡിൽ ആ വരാപ്പുഴ പാലം എന്ന് എഴുതിയേക്കണ ആ ബോർഡിൻ്റെ താഴ്ചയിലേക്കാണ് ആ കാർ accident മറിഞ്ഞേക്കണത്.
ആണോ?
അപ്പോൾ ഞാൻ നേരെ ആ കാറിൻ്റെ താഴത്തെ
എത്ര വണ്ടിയിൽ എത്ര പേരുണ്ടായി?
വണ്ടിയിൽ രണ്ടുപേര്.
ദൃശ്യങ്ങളൊക്കെ എടുത്തിട്ട് മുകളിലേക്ക് വന്നപ്പോഴേക്കും ഇവിടെ റോഡ് മൊത്തം ബ്ലോക്കായി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് നേരെ അപ്പുറത്തേക്ക് പോകണതാണ്. അതായത് ഈ വണ്ടിയിൽ മുട്ടിയ വേറൊരു ബൈക്കുണ്ട്, ഒരു സ്കൂട്ടർ യാത്രികൻ മരിച്ച സ്പോട്ടിൽ തന്നെ. അപ്പോൾ ആ സ്കൂട്ടർ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ആ സ്കൂട്ടറിൻ്റെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം, ഈ വീഡിയോയിൽ ഞാൻ പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് എടപ്പള്ളിയിലുള്ള ഒരു കോഴി വ്യാപാരിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്കൂട്ടറാണ് ഈ കിടക്കണത്. കണ്ടാ, ഒരു മഞ്ഞ കളറുള്ള ടി വി എസിൻ്റെ എൻടോർക്ക് വണ്ടിയാണ്. അപ്പോൾ ബാക്ക് സൈഡിലാണ് ഇടിച്ചേക്കണത്. ആ വണ്ടി പൂർണ്ണമായും നശിഞ്ഞ അവസ്ഥയിലാണ്. ആ വരാപ്പുഴ എന്നുള്ള ആ ബോർഡിൻ്റെ നേരെ താഴെ തന്നെ ആ സ്കൂട്ടർ കിടപ്പുണ്ട്. അതേപോലെ തന്നെ കോഴിയുടെ അവശിഷ്ടങ്ങളൊക്കെ ചിന്നിച്ചിതറി കിടപ്പുണ്ട് ഇവിടെ. ചിക്കൻ കൊണ്ടുപോയതാണെന്ന് തോന്നുന്നു ചാക്ക്. അപ്പോൾ ഈ ചാക്കിൽ നിന്നും ചിക്കനൊക്കെ ഇങ്ങനെ ചിതറി കിടപ്പുണ്ട്. ഇതിൻ്റെ സകല ഭാഗവും പൊട്ടിപ്പോയേക്കണതാണ്. എൻജിൻ കവറും കാര്യങ്ങളെല്ലാം പൊട്ടിത്തെറിച്ച് ഉണ്ടാ വണ്ടിയുടെ ബാക്ക് സൈഡിലാണ് വന്ന് ഇടിച്ചേക്കണത്. അപ്പോൾ ആൾ സ്പോട്ടിൽ തന്നെ മരിച്ചു എന്നാണ് നമുക്കിവിടെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ബാക്കി ആ കാറിലുണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് സീരിയസ് ആണ്, ഓടിച്ചിരുന്ന ആൾക്ക്. കൂടെ ഉണ്ടായിരുന്ന ആൾ കുഴപ്പമൊന്നുമില്ലാതെ അത്യാവശ്യം തന്നെ നടന്നെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ചിക്കൻ്റെ പീസൊക്കെയാണ് കാണുന്നത്. കോഴി കൊണ്ടുപോകുന്ന ഒരു വ്യാപാരിയായിരുന്നു. വരാപ്പുഴയിൽ വന്ന് കോഴി വാങ്ങിച്ച് എടപ്പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ് ഈ accident ഉണ്ടായത്. അപ്പോൾ വെളുപ്പിന് ഒരു അഞ്ച് മണിയോടുകൂടിയാണ് ഈ അപകടം ഇവിടെ ഉണ്ടായത്. അപ്പോൾ ഈ സ്കൂട്ടർ യാത്രികൻ സ്പോട്ടിൽ തന്നെ മരിച്ചു.